Chekuthan ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒന്നും കേട്ടിട്ടില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനലൊക്കെ ഫേസ്ബുക്ക്, അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാമൊക്കെ ഇവർ പോലീസുകാർ എന്താ വെച്ചാൽ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ വീഡിയോ ഒന്നും ഇടുന്നില്ല. ഒരു പക്ഷേ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചിട്ടുണ്ട്, അതായത് ഡിജിറ്റൽ തെളിവുകൾ ആവശ്യമായതുകൊണ്ട് പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാകാം. എന്തായാലും ഇപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
ചിലപ്പോ ഒരു ചെറിയ ഈ എന്താ പറയണ്ടേ, എന്താ പെട്ടെന്ന് പമ്പിങ് കൂടിയിട്ട് എനിക്ക് ബ്ലോക്കുകളുണ്ട്, ഹാർട്ടിന് ചുറ്റും ബ്ലോക്ക്, അത് ബ്രാഞ്ചസ് ബ്ലോക്ക്, പിന്നെ ഒരു വാൽവിനകത്ത് ഫോർട്ടി പെർസെന്റ്, ഒരു ഒന്ന് സിക്സ്റ്റി പെർസെന്റ്, വേറെ ഒന്ന് ഫോർട്ടി പെർസെന്റ് അങ്ങനെ ഇരിപ്പുണ്ട്. എനിക്കിപ്പോ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും. അതിങ്ങനെ
അല്ല, ചെകുത്താൻ സ്കാൻ റിപ്പോർട്ട് കാണിക്കാൻ പറ്റുമോ? ആളുകൾ ചോദിക്കുകയാണ്, ഇത് ചെകുത്താൻ ചുമ്മാ പറയാ, നെഞ്ചു വിരിച്ച് കാണിച്ചു കൊടുക്കും.
ആ, ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലേ. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാനിത് പോലീസുകാരോട് പറഞ്ഞ കാര്യമാണ്. അതല്ലേ പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലും ഇപ്പൊ പോലീസിലും മാത്രമേ ഞാൻ ഞാനിത് പറഞ്ഞുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ മമ്മി പേടിച്ച് കഴിഞ്ഞപ്പോ മീഡിയ വന്ന് പറഞ്ഞതല്ല, ഞാനിത് പറയത്തൊന്നുമില്ല, ഞാൻ അവിടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, Chekuthan ഹൃദയം സംബന്ധിച്ചുള്ള ഒരു അസുഖമുണ്ട്. അതായത് വാൾവ് എന്തോ ഫോർട്ടി പെർസെൻറ്റേജ് ഒരു പ്രശ്നമുണ്ടെന്ന് എന്തൊക്കെ പറയുന്നു. എന്തായാലും അങ്ങനെ ഹെൽത്ത് പ്രോബ്ലമൊക്കെ ഉള്ള ഒരാൾ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ, ഒരു ഒരു കാര്യവുമില്ല മോഹൻലാലിനെ നിരന്തരമായിട്ട് ഹണ്ട് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു ഞാൻ ഇതുവരെ മോഹൻലാലിനെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇത് വലിയ എന്തോ ഭീകരവാദിയെ പിടിച്ചതുപോലെയാണ് പോലീസുകാർ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെ തന്നെയല്ലേ? ഇന്ത്യൻ ആർമിയെ, ഇന്ത്യൻ ആർമിയുടെ യൂണിഫോമിനെ അത് അവഹേളിക്കുന്നതും പരിഹസിക്കുന്നതൊക്കെ തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ലാലേട്ടനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ലാലേട്ടനെ മാത്രം പറയുകയാണെങ്കിൽ ലാലേട്ടന് കുഴപ്പമില്ല എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നു. അത്രയ്ക്ക് മാന്യമായിട്ടൊരു മനുഷ്യനാണ് ലാലേട്ടനെ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ആ ഇന്ത്യൻ ആർമി യൂണിഫോമിനെ മോശമായി പറഞ്ഞതാണ് ഇഷ്ടപ്പെടാഞ്ഞത് എന്നാണ് പറയുന്നത്. താങ്കൾക്ക് ഇപ്പോഴും ഒരു ന്യായീകരണമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ അകത്ത് നിന്നാണ് ഞാൻ സംസാരിച്ചത് എന്ന് ചെകുത്താൻ പറയുന്നു. പക്ഷേ ഞാൻ എന്താ പറയുക ചെകുത്താനെ, താങ്കൾക്ക് ഈ ഒരു ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ഉണ്ട്. വലിയ രീതിയിൽ ശബ്ദം ഉണ്ടാക്കാനോ ഓടാനോ ചാടാനോ ഒന്നും പാടില്ല അല്ലെങ്കിൽ കഴിയില്ല എന്ന് താങ്കൾ തന്നെ പറയുന്നു. എന്നിട്ട് അതേ മനുഷ്യൻ തന്നെ അനാവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളല്ലേ പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ പണം സമാഹരിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ആളുകളെ സഹായിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ താങ്കൾ ഓടിപ്പോയി കണ്ടുപിടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ പട്ടാള വേഷത്തിൽ അവിടെ പോയിട്ട് പട്ടാള വേഷം എന്താണ് ദുരുപയോഗം ചെയ്തു, അവിടെ പട്ടാളക്കാരൊക്കെ അദ്ദേഹത്തിനെ സിനിമാ നടനെ അടുത്തേക്ക് വരുന്ന ആ ഒരു സാധനവും വെച്ചിട്ടാണ്, അതായത് ക്യൂരിയോസിറ്റിയും ഒരു ഫാൻ ഫൈറ്റൊക്കെ ചെയ്യില്ല, അതേപോലെ അദ്ദേഹത്തിനെ പൊതിഞ്ഞു, ഇവർക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കാൻ ഒരു ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയെ എങ്ങനെയാണ് താങ്കൾക്ക് കളിയാക്കാൻ കഴിയുന്നത്? എന്താണ് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമി എന്ന് നല്ല വിദ്യാഭ്യാസവും ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ഒരാളല്ലേ താങ്കൾ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ദുരന്ത മുഖത്തേക്കാണ് ഏറ്റവും കൂടുതൽ ടെറിട്ടോറിയൽ ആർമി വരുന്നത്. അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിലെ ഒരു ഓഫീസറാണ് എന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പദവി കൊടുത്തത് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന് ആ ഒരു പദവി കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യുവജനങ്ങളെ ടെറിട്ടോറിയൽ ആർമിയിലേക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാനും അതിലെ ആളുകളുടെ എണ്ണവും കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അധികം ആളുകളൊന്നുമില്ല, നാൽപ്പതിനായിരത്തിൽ പരം ആളുകൾ മാത്രമേ ടെറിട്ടോറിയൽ ആർമിയിലുള്ളൂ. ഈ ടെറിട്ടോറിയൽ ആർമിയെക്കുറിച്ച് ഒരാളുകൾക്ക് ഒരു പൊതുബോധം ഉണ്ടാക്കി കൊടുക്കാൻ കൂടിയാണ് മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യനെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ പോലും ആക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു ഉദ്ദേശ ശുദ്ധിയെ പോലും ഈ പറയുന്ന ചെകുത്താൻ വേറെ രീതിയിൽ കണ്ടു എന്നുള്ളതാ. ഹെൽത്ത് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നന്നായി ചാരിറ്റി ചെയ്യുന്ന ആളാണെന്നൊക്കെ അറിയാം. എന്നിട്ട് പോലും നിങ്ങൾ ആളുകളുടെ ഹെയ്റ്റ്, ആ ഹെയ്റ്റ് എന്തിനാണ് സമ്പാദിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായി? അപ്പൊ എനിക്കിത് ഓടാൻ പറ്റത്തില്ല. അപ്പൊ വെല്ലൻ എന്നെ തല്ലാൻ വന്ന അവർ ഓർക്കട്ടെ, ഇത് നിന്ന് തല്ല് മുഴുവൻ മേടിച്ചിട്ട് അനങ്ങാതെ നിന്ന് തല്ലുകൊണ്ട് ചത്താലും കുഴപ്പമില്ല, വെറുതെ ഓടി. അവര് ചിലപ്പോ എന്നെ മരിക്കുന്നതിന് മുമ്പ് വിട്ടാൽ ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ ഞാൻ ഓടിയാൽ ചിലപ്പോ അവര് വിചാരിക്കത്തില്ല, മനസ്സിലായോ? വെറുതെ എന്തിനാ ഒരു രണ്ടടി അടിക്കാൻ വന്നവനെ കൊലപാതക കേസ് പ്രതിയാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഓടാതെ നിന്ന് അടി കൊള്ളണമല്ലോ എന്ന് ഞാൻ പറയും ഇങ്ങനെ എല്ലാവരും തമാശയ്ക്ക് പറയുന്ന. അപ്പൊ അടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവര് പറയണ ഇവനൊന്നും അനങ്ങി പോലും ഇല്ല, ഇവന് എന്ത് പ്രശ്നമാണ്, ഈ ചെകുത്താന്റെ പേരൊക്കെ ഇട്ടിട്ട് ഇത്രയൊക്കെ ചെയ്യുമ്പോഴേ അപ്പൊ ഇവനെന്ത് പ്രത്യേകതയുള്ള ആളാ, മറ്റേ അന്യനെ പോലെ വല്ല നാളെ ഇപ്പൊ ഇവൻ അമ്പിയായിരിക്കും, നാളെ അന്യനാവും എന്നുള്ള പേടിയൊക്കെ കാണണം, അങ്ങനെയൊക്കെ ആവുമല്ലോ എന്ന് പറയുവാന്ന്. അതുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റത്തില്ല, ഞാൻ ഓടത്തില്ല.
അതുകൊണ്ട് ഒളിവിലായിരുന്നു.
ഞാൻ ഓടാൻ പറ്റാത്തൊരു മനുഷ്യനാണ്, ഞാൻ ഓടത്തില്ല എന്ന് തന്നെയാണ് ചെകുത്താൻ ഇരുന്ന് പറയുന്നത്. അതായത് അദ്ദേഹത്തിനെ ആരും തല്ലാനും വെക്കാനൊന്നും പോവില്ല. അതിൽ വേറെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അത്ര ബുദ്ധിയില്ലാത്ത ആളുകളൊന്നുമല്ല. ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന് ഹൃദയം സംബന്ധിച്ച അസുഖമുണ്ട് എന്ന് അവരുടെ അമ്മയാണ് പറയുന്നത്. അവരുടെ അമ്മയ്ക്കും വലിയ രീതിയിലുള്ള ഹൃദയം സംബന്ധിച്ച അസുഖമുണ്ട് എന്ന് ഇദ്ദേഹം ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. എന്നിട്ടും മകൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാനാണ് അമ്മച്ചി ശ്രമിച്ചത്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ അകത്ത് നിൽക്കുന്ന കാര്യമാണ് എന്നാണ് പറയുന്നത്. ഇന്ത്യൻ ആർമിയെ കളിയാക്കുന്നത് ഒരിക്കലും അങ്ങനെയല്ല. മോഹൻലാലിനെ കളിയാക്കിയത്, ആ യൂണിഫോമിൽ നിൽക്കുന്ന ഒരാളെ കളിയാക്കുന്നത് ആർമിയെ കളിയാക്കുന്നതിന് തുല്യം തന്നെയാണ്. അദ്ദേഹത്തിന് എന്തിനാണ് അങ്ങോട്ട് ചെല്ലുന്ന ആളുകൾ അവിടെ ക്രൗഡ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്ത് ക്രൗഡാണ് അവിടെ ഉണ്ടായത്? നിങ്ങൾ എല്ലാ വീഡിയോയും പരിശോധിക്കുക, എന്ത് ക്രൗഡാണ് അവിടെ ഉണ്ടായിരുന്നത്? ഒരു ഓഫീസറുടെ ചുറ്റിലുമല്ലാതെ ആ ഓഫീസറുടെ മുന്നിലും അവിടെ ഇവിടെയൊക്കെയാണോ ആ പട്ടാളക്കാർ നിൽക്കുക? അല്ല. ടെറിട്ടോറിയൽ ആർമി അതുപോലെ തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന ആ മനുഷ്യൻ അങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹം വരുന്നത് വെറും ലാലേട്ടനായിട്ടല്ല, അദ്ദേഹം ഓഫീസറായിട്ടാണ്. ഓഫീസർ അവിടെ കമാൻഡ് ചെയ്യും, അത് ഒബേ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് മറ്റുള്ള പട്ടാളക്കാരൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെയാണ് വേറെ രീതിയിൽ കണ്ടതും പറഞ്ഞ് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചതും എന്നുള്ളതാണ്. ഒരിക്കലും അതൊരു ആവശ്യമില്ലാത്ത ടോക്കായിരുന്നു ചെകുത്താനെ. കാരണം ചെകുത്താനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവുമല്ല, ഓ ഓ അറിയില്ല. അപ്പോൾ അവർക്കും കൂടി താങ്കളോടുള്ള ഒരു താങ്കളോടൊരു ദേഷ്യം വരും എന്നുള്ളതാണ്.
രാവിലെ അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കേൾക്കുന്നത് രാത്രി ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കിന് ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ എല്ലാവരും എനിക്ക് അയച്ചു തരുവാ.
ഞാൻ അബ്സ്കോണ്ടിങ് ആണ്. അതിനെന്താ ഒളിവില്, Chekuthan ഒളിവിൽ. അപ്പൊ എനിക്കൊരു സംശയം, ആ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ ഓർത്തത് എന്തൊരു ഇടപാടാ. അപ്പൊ അതിന് മുമ്പ് അഡ്വക്കേറ്റ് വിളിക്കും. എന്റെ ഫ്രണ്ട് അഡ്വക്കേറ്റിനോട് പറഞ്ഞതാ ഇതുപോലെ കേസ് ഉണ്ട്, എനിക്കറിയത്തില്ല ഇതിനെ പറ്റി കൂടുതലൊന്നും, ഞാൻ വിളിച്ചു നോക്ക്, ഇപ്പോ ഞാൻ വരാൻ വൈകിട്ട് വരാൻ നോക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഒന്ന് അന്വേഷിക്കാന്ന് വെച്ചപ്പോ ഈ ഈ എന്റെ ഫ്രണ്ട് സി എ വിളിച്ചപ്പോ ഞാൻ നാളെ രാവിലെ വന്നായിരുന്നു പറഞ്ഞു. അപ്പൊ ആ അത് കഴിഞ്ഞാണ് ഈ വാർത്ത കാണുന്നത്. അപ്പൊ അഡ്വക്കേറ്റിനോടും പുള്ളി പറഞ്ഞിട്ടുണ്ട് എട്ട് മണി കഴിഞ്ഞ് വന്നാൽ മതി, എന്നോടും പറഞ്ഞിട്ടുണ്ട് എട്ട് മണി കഴിഞ്ഞ് വന്നാൽ മതി. ഞാൻ അടുത്ത ദിവസം രാവിലെ ചെല്ലുമ്പോ ഞാൻ നേരെ ചെന്ന് കയറുകയും ഫോൺ മേടിച്ച് വെച്ചിട്ട് ലോക്കപ്പിൽ ഇട്ടു. എന്നിട്ട് ആ ലോക്കപ്പിൽ നിൽക്കുന്നതിന് നേരെ കേട്ടിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു.
ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയ ഉടനെ ലോക്കപ്പിലിട്ടു.
എന്നിട്ട് പെട്ടെന്ന് സി എ പറഞ്ഞു, ആ അവനോട് ചാത്ത് അവനെ അവിടെ വന്ന് അകത്തോട്ട് കയറി നിൽക്കുന്നു. അപ്പൊ ഉണ്ട് കുറെ പോലീസുകാർ ഒരു നാലഞ്ച് പേര് വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കാൻ തുടങ്ങി.
ഓക്കെ, ചെകുത്താനോട് തലേ ദിവസം വിളിച്ച് നാളെ രാവിലെ എട്ട് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞു. ഹാജരാവാം എന്ന് പറഞ്ഞ ചെകുത്താൻ്റെ പിന്നീട് അദ്ദേഹം ടി വിയിൽ കാണുന്നത് ചെകുത്താൻ ഒളിവിലാണ് എന്നാണ്. ഈ ഒരു വാർത്ത എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തെളിവുണ്ടാകും. അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകാം നാളെ രാവിലെ വന്നാൽ മതി എന്ന്. അപ്പോളത്തിനും ന്യൂസ് ചാനലുകളാണ് ഒരു പക്ഷേ അദ്ദേഹം ഒളിവിലാണ് എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തെ ആനയെ പട്ടിയാക്കുന്നതും പട്ടിയെ പൂച്ചയാക്കുന്നതുമായിട്ടുള്ള ആ ഒരു പരിപാടി അത് എനിക്ക് അംഗീകരിക്കാൻ തോന്നുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവമൊക്കെ എല്ലാവർക്കും അറിയാം. അതിനെ വേറൊരു രീതിയിൽ ഒന്നും കൂടി ഫയർ കൂട്ടാൻ വേണ്ടി അദ്ദേഹം ഒളിവിലാണ് എന്നുള്ള ഒരു സാധനം പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എല്ലാവരും കരുതുന്നത് അത് തന്നെയാണ്, മീഡിയാസ് പറഞ്ഞത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒരു പക്ഷേ ഇദ്ദേഹം തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരിക്കലും എഡിറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം കണ്ട് വിശ്വസിക്കാൻ നിൽക്കരുത്, ലൈവ് പ്രോഗ്രാം ആണെങ്കിൽ മാത്രമേ വിശ്വസിക്കാവൂ എന്നുള്ളത്. ആ ഒരു കാര്യം എനിക്കും തോന്നിട്ടോ. കാരണം ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം അത് ഉറപ്പിച്ച് പറയുന്നു. പിന്നെ സ്റ്റേഷനിലകത്ത് കയറിയതിന് ശേഷമുള്ള ഒരു കാര്യം പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഓരോരുത്തർ വന്ന് ചോദിക്കാനും പറയാനൊക്കെ തുടങ്ങി, എന്താണ് എന്താണ് നിങ്ങൾ മോഹൻലാലിനെ എങ്ങനെ തെറി വിളിക്കുമോ മറ്റേ മറിച്ചാ. അത് ഞാൻ മോഹൻലാലിനെ തെറിയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല, മോഹൻലാലിനെ അങ്ങനെ തെറി വിളിക്കത്തില്ല. എടാ മോഹൻലാലെ മറ്റവനെ മറിച്ചവനെ ഞാൻ വിളിക്കത്തില്ല, മനസ്സിലായോ? ആ അത് വേറെ സംഭവമാണ്. അങ്ങനെ വിളിച്ചിരുന്നാൽ ചിലപ്പോ പോലീസ് എന്നെ വന്ന് രക്ഷിച്ചുകൊണ്ട് പോകേണ്ടി വരും. കാരണം ഈ ഫാൻസുകാരൊക്കെ ചിലപ്പോ നമ്മൾ വട്ടം കൂടി പ്രശ്നം ഉണ്ടാകുന്ന ഒരു ഈ പറഞ്ഞ ഇവര് പറഞ്ഞ ഒരു കലാപം സൃഷ്ടിക്കാനുള്ള സാധ്യതയുള്ള ഒരു സംഭവം അത്. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതങ്ങനെ വലിയ വൈറലായ വീഡിയോ ഒന്നുമല്ല.
ഇനിയിപ്പോൾ വൈറലാവേണ്ടെങ്കിലും കൂടി കുറവുള്ളൂ. നിങ്ങൾ വിശ്വസിച്ച് വെക്കുന്നത് മോഹൻലാലിൻ്റെ ഫാൻസ് മാത്രമാണ് ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയെന്നാണോ? കലാപം ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണല്ലോ കേസ് എടുത്തിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ മോഹൻലാൽ എന്ന് പറയുന്ന ആളുടെ സിനിമകൾ കണ്ട് മാത്രം ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, ആ യൂണിഫോമിനെ കൂടിയും ബഹുമാനിക്കുന്ന ആളുകളാണ് ഈ വിഷയത്തിൽ പറഞ്ഞത്. ഒരുപാട് ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടില്ല, എന്നിട്ട് ഇതെങ്ങനെ ജനങ്ങൾ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ എത്തിക്കിട്ടുമ്പോൾ അത് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തി ഇട്ട യൂണിഫോമിനെയും കൂടി അപമാനിച്ചു എന്ന രീതിയിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അത് കഴിഞ്ഞ് നിങ്ങളിട്ട ലൈവെല്ലാം നിങ്ങൾ മുക്കി. ആ ലൈവിലടക്കം നിങ്ങൾ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു ഹൃദ്രോഗിയായിട്ടുള്ളൊരു മനുഷ്യനാണ് നിങ്ങൾ എന്ന് ആർക്കും അറിയില്ല. ആ ഒരു രീതിയിലല്ല നിങ്ങൾ പെരുമാറുന്നത് എന്നുള്ളതാണ്.
വളരെ വലിയ ശബ്ദത്തോട് കൂടിയിട്ട് ഒരു കാര്യവുമില്ലാതെ ഇവിടെ ഇപ്പോൾ എന്തിനാണ് ഒരു പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ച് എന്താണ് പട്ടാളത്തിനെ മാറ്റി നിർത്തി? പട്ടാളത്തിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തിനാണ് മോഹൻലാൽ എന്ന് പറയുന്ന ആളെ കളി, മോഹൻലാൽ അവിടെ ചെല്ലുമ്പോൾ ആളുകൾ കൂടും എന്നുള്ള കാര്യം, അല്ലെങ്കിൽ മോഹൻലാൽ അവിടെ ചെന്ന് മൂന്ന് കോടി റുപ്യ ഞാൻ പ്രഖ്യാപിച്ചു എന്ന് പറയാൻ വേണ്ടിയാണോ അവിടെ പോയത് എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് എന്തിനാണ് അതെന്നാണ് എൻ്റെ ചോദ്യം. ഒരാൾ കഴിയുന്ന രീതിയിലുള്ള, ഞാനൊരു സാധാരണക്കാരനായിട്ട് മോഹൻലാലിനെ കണ്ടുകൊണ്ട് പറയുകയാണ്, ഒരു സാധാരണക്കാരനായിട്ടുള്ള മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അവിടെ കുറച്ച് പണം കൊടുത്ത്, കയ്യിലുള്ള പണം കൊടുത്ത് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതിൽ നമ്മൾ ഒരു തെറ്റും കാണേണ്ടതായിട്ടില്ലല്ലോ. ഇനി സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു മോഹൻലാലിനെ കാണുന്നുണ്ടെങ്കിലും അവിടെ അദ്ദേഹം ചെയ്യുന്നത് ഒരു നന്മയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ നിങ്ങൾ കണ്ടിരുന്നോ ഏതെങ്കിലും ജനങ്ങൾ അവിടെ കൂടി മോഹൻലാൽ ലാലേട്ടാന്ന് പറഞ്ഞ് കൂവുന്നത്? ഇല്ല. കാരണം ബുദ്ധിയും ബുദ്ധിയും എന്താ പറയുക വിവേകമൊക്കെ ഉള്ള ആളുകളാണ് അവിടെ. അവിടെ ഒരു ദുരന്തമുഖമാണ്. ദുരന്തമുഖത്ത് മോഹൻലാലല്ല, ദൈവം തമ്പുരാൻ വന്ന് നിന്നാൽ പോലും ആളുകൾ ആ രീതിയിൽ പ്രതികരിക്കില്ല എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞ് ആർമി യൂണിഫോമിലിട്ട ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഓഫീസ്, ലെഫ്റ്റനന്റ് കേണലായിട്ട് ഓഫീസറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അഭിമാനിക്കുകയാണ് വേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള, അതായത് കണ്ണൂർ സ്ക്വാഡിൻ്റെ കീഴിലുള്ളതാണല്ലേ ഈ ഒരു ഭാഗം. അപ്പോൾ അവിടെ വരുന്ന ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ, ഒരു ടെറിട്ടോറിയൽ ആർമി ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹം അവിടെ വന്നതും അവിടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും അവിടെ അദ്ദേഹം ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നതും നമുക്ക് അഭിമാനമുള്ള കാര്യമല്ലേ? അതൊക്കെ കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് എന്ന് ചെകുത്താൻ സ്വയം വിലയിരുത്തേണ്ടത് അത്യാവശ്യം. ഞാനിപ്പോഴും ശരിയാണ് എന്ന് പറയുന്നത് അത്ര ശരിയായിട്ട് കാര്യമല്ല.
എന്റെ ഈ വീഡിയോ വളരെ കുറച്ച് കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ.
നോക്കി വളരെ കുറച്ച് പേര് കണ്ടു.
ഇത് അവർക്ക് കണ്ടപ്പോ ഇഷ്ടപ്പെടാതെ പോയി, അല്ലെങ്കിൽ അവരെന്തോ എന്നെ ചെയ്തു എന്ന് എനിക്ക് അത്രയൊക്കെ ഉള്ളു അതിന്റെ. അതാണ് അതിന്റെ കാര്യം.
ഇതൊന്ന് കേസ് വന്നതിന് ശേഷമാണ് കൂടുതൽ ആളുകൾ ഇത് ഇതൊന്നും അത്ര പോലും ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ആ അറിഞ്ഞത് പോലും എല്ലാം അറിയത്തില്ല അവനത്.
ഓക്കെ, ആ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ അത് പറഞ്ഞു, ഇത്രയും ആളുകൾ കാണേണ്ടതായിട്ടൊന്നുമില്ല. മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഈ ദുരന്തമുഖം ഇത് കൃത്യമായി വീക്ഷിക്കുന്ന ആളുകളുണ്ട്. ന്യൂസ് ചാനലുകളാണെങ്കിലും ഇതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് ചെകുത്താൻ ഇങ്ങനെ ഒരു എന്തൊക്കെ ഹാഷ്ടാഗ് ഇട്ട് അങ്ങോട്ട് ഈ സംഭവം ഇടുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഒരു ലക്ഷം ആൾ കാണുന്നില്ല, അല്ലെങ്കിൽ പതിനായിരം ആൾക്കാരെ അല്ലെങ്കിൽ ആയിരം ആൾക്കാരെ കാണുന്നുള്ളൂ വിചാരിക്കുക. അതിൽ എൺപത്തഞ്ച് ശതമാനം ആളുകളും ഈ വിഷയത്തിൽ ചെകുത്താനെതിരെയാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ഇദ്ദേഹത്തിനോട് ഇന്റർവ്യൂ എടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്നും കൂടി ഒരു കംഫർട്ടാണ്. പക്ഷെ ന്യൂസ് ചാനലുകളൊക്കെ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അത്ര കംഫർട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇവിടെയും ഒരു പാവത്താനെ പോലെയാണ് നിൽക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ഈ ഒരു രീതിയിലല്ല പ്രതികരിച്ചിരുന്നത് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എറണാകുളത്തോട്ട് തെളിവെടുപ്പിന് പോയപ്പോ അവിടെ ചെന്നപ്പോ ഏത് ഇങ്ങനെ പോകുന്നോണ്ട് അവിടെ നിന്ന് മെഡിസിൻ എടുക്കാന്ന് കരുതി ഞാനത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റിയത് പോലും. ഞാൻ അവരോട് ചോദിച്ചു മെഡിസിൻ കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ, എന്നാ ശരി എന്ന് ഞാൻ മെഡിസിൻ ബോക്സ് ഒക്കെ എടുത്തോണ്ടാ വന്നത്. കാരണം ഇത് ഇവരിങ്ങനെ ചെയ്ത് ചെയ്ത് മാത്രമല്ല പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ നിന്നെ അകത്താക്കുക അകത്താക്കുക അവിടെ ഇത് തീർന്നു അതായത് പറഞ്ഞാൽ ഞാൻ ഒത്തിരി മെഡിസിൻ കിട്ടാതെ അവിടെ കിടന്ന് കഴിഞ്ഞാൽ പണിയാവും. ഇവരെന്താണെന്ന് തരാൻ പോകുന്നില്ല, ഏഹ് ഇവരിങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കും നമ്മളെ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ആ ബോക്സ് ഒക്കെ എടുത്തോണ്ടാ വന്നത്.
ഓക്കെ, ഹൃദയരോഗിയാണല്ലോ, ഹൃദ്രോഗിയാണ്. അതുകൊണ്ട് തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കണം. പോലീസ് സ്റ്റേഷനിലെത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ പ്രൊസീജിയർ മാറുന്നു. ഒരുപാട് തെളിവും എടുക്കാനും അതിനും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെഡിക്കൽ എടുക്കാൻ പോകുന്നു. ഈ ഒരു സമയത്ത് തൻ്റെ കയ്യിൽ എന്തില്ല, മരുന്നില്ല. മൂന്ന് നേരം കഴിക്കേണ്ടതായിട്ടുള്ള ഹൃദ്രോഗം സംബന്ധിച്ച ആവശ്യത്തിനുള്ള മരുന്നുകൾ വേണം. അത് വീട്ടിലാണുള്ളത്. അത് വീട്ടിൽ തെളിവെടുപ്പിന് പോയ സമയത്ത് പോലീസുകാരോട് കാര്യം പറഞ്ഞിട്ട് അത് വാങ്ങുന്നു. അതിന് മുന്നേ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് മെഡിക്കൽ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അത് പറയുന്നു, ആ മരുന്ന് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കര പേടിയാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കാരാഗ്രഹത്തിൽ തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മളെ ജീവൻ നിലനിർത്തണമെങ്കിൽ മരുന്ന് വേണം. ആ മെഡിസിന് അത് ചോദിച്ചു വാങ്ങി എന്നാണ് പറയുന്നത്.
ഫോണിനകത്തുള്ളത്.
പിന്നെ അവർ കൊണ്ടുവരുന്ന ട്രൈപോഡ് ഇതുപോലെ സാധനങ്ങൾ.
ആ അവിടെ വെച്ച് എന്റെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, ഈ ട്രൈപോഡൊന്നും ഡിജിറ്റലി കണക്ട് അല്ലല്ലോ, ഇതൊരു ഡിജിറ്റൽ പ്രശ്നമല്ലേ, ഒരു യൂട്യൂബിലുള്ള വീഡിയോ അല്ലേ നിങ്ങൾ. എന്നിട്ട് അവരും പറഞ്ഞു ഇയാൾക്ക് ഹാർട്ടിന് പ്രശ്നമുള്ളതാണ്, നിങ്ങൾ അയാളെ അങ്ങനെ കൊണ്ടു നടക്കുന്നത് ശരിയല്ല, ഇങ്ങനെ ട്രാവൽ ചെയ്യാത്ത ആളാണ്. ഞാൻ ലോക്കലിലൊക്കെ വണ്ടി അധികം ഓടിക്കാറുള്ളൂ, അല്ല ഞാൻ ദൂരം ഒന്നും പോകത്തില്ല, എനിക്കധികം അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് നമ്മൾ വയ്യാണ്ടായി പോകും. ഒത്തിരി ദൂരം ഒന്നും ഓടിക്കില്ല. എന്നോട് എപ്പോഴും ആരും കാണും, ചിലപ്പോൾ ഇച്ചിരി നേരം മാറി ഒന്ന് ഓടിക്കും, പിന്നെ ദൂരമാണെങ്കിൽ കൂടുതൽ ഞാൻ ഓടിക്കത്തില്ല, എപ്പോഴും ആള് കാണും കൂടെ.
ഓക്കെ, ചെകുത്താൻ്റെ വീട്ടിൽ വന്ന് പോലീസുകാരെടുത്ത് കൊണ്ടുപോയതിൽ ലാപ്ടോപ്പ് ഉണ്ട് എന്ന് പറയുന്നു. അത് എൻ്റെ കയ്യിൽ ലാപ്ടോപ്പ് ഒന്നുമില്ല, ഞാനത് ഉപയോഗിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൂടാതെ തന്നെ മൊബൈൽ ഫോൺ പിടിച്ചിട്ടുണ്ട്, ഡിജിറ്റൽ കാര്യങ്ങളാണ് കോടതി എന്താ പറയുക എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ട്രൈപ്പോഡ് എടുക്കുന്നുണ്ട് അത്രേ. ട്രൈപ്പോഡ് ഒരിക്കലും ഡിജിറ്റൽ കണക്ട് ചെയ്യുന്നൊരു സാധനമല്ല, ജസ്റ്റ് ഒരു ഇരുമ്പ് ഒരു എക്യുപ്മെൻറ്റ്സ് മാത്രം. പക്ഷേ ഡിജിറ്റലി കണക്റ്റഡ് ആവുന്ന കാര്യങ്ങൾ മാത്രമേ കൊണ്ടുപോകാൻ പാടുകയുള്ളൂ എന്നുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും തൊപ്പി അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഹെഡ്സെറ്റ് അടക്കം കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിരിച്ചു കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണം. ഇപ്പം ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ലാലേട്ടനെയും ആർമിയെയും കളിയാക്കിയതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ആ വീടിനകത്തിരുന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തിന് അകത്തിരിക്കാൻ ഇനി കഴിയില്ല. കുറേ കാലം ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് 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 ആരെയാണോ നമ്മൾ അപമാനിക്കാൻ ശ്രമിച്ചത് അതിൻ്റെ നൂറ്റമ്പത് ഇരട്ടി അപമാനപ്പെടുന്ന രീതിയിൽ ഒരുപാട് പൈസയും ചെലവഴിച്ച് കോടതി വിളിക്കുന്ന സമയങ്ങളിലെല്ലാം പോയി വന്നുകൊണ്ടേയിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോയ ട്രൈപോഡ് കൊണ്ടുവന്നപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞതാണ് ഹൃദ്രോഗിയാണ്, അദ്ദേഹത്തിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ എന്ന് പറയുന്നു. ഹൃദ്രോഗിയാണ് ഒരാളെ ബുദ്ധിമുട്ടിച്ചത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാവും. ഒരു ഒരു ആളെയല്ല, ഒരു ജനതയെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചത്.
കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ആരുമായിട്ടും, ചോദിച്ചിട്ടൊന്നും വ്യക്തതയില്ല, ആളെവിടാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അങ്ങനെ ഒരു ഭീതി ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന്. അത് ഞാൻ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്റെ മമ്മിയൊക്കെ പോകേണ്ടി വന്നു. അവരാണ് വയ്യാത്ത സ്ത്രീ, ഇവിടെ നിന്ന് നല്ല പ്രായവും ഇതിനേക്കാൾ മോശം ഹാർട്ട് ട്വന്റി പെർസെന്റേജ് പമ്പിങ്ങേ ഉള്ളൂ.
അവര് പോയി തപ്പേണ്ട ഗതികേടൊക്കെ ഉണ്ടായി. അതിലിപ്പോ എല്ലാരും പറയും ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നിനക്കൊക്കെ അതൊക്കെ തന്നെ വേണം എന്നൊക്കെ പറയും. പക്ഷെ ഇത് ഈ പറയുന്നവർക്കും ഇതേപോലത്തെ അവസ്ഥയിലോട്ട് പോകാൻ മാത്രം ഉള്ള ആൾക്കാരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഈ പറയുന്ന ആളുകളൊക്കെ നിങ്ങൾക്കിത് തന്നെ വേണം എന്ന് പറയുന്ന ആളുകളൊക്കെ എന്തിന് എന്തിനാണ് പറയുന്നത് അറിയാം? ആത്മാർത്ഥത കൊണ്ടാണ്, ഇന്ത്യൻ ആർമിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പിന്നെ ആ ദുരന്ത മുഖത്ത് ദുരന്തമായി നിന്നെ പോലെയുള്ള കുറേ ആളുകൾ ഇങ്ങനെ ഓരോ ഡയലോഗുകൾ അടിച്ച് ആളുകളുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചതിനും കൂടിയാണ്. അപ്പോൾ ഇതൊരു ചെയ്യാത്ത തെറ്റിനുള്ള കേസല്ലല്ലോ, ചെയ്ത തെറ്റിനല്ലേ എൻ്റെ ചെകുത്താൻ ചേട്ടായി. അപ്പോൾ ചെയ്ത തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയണം, ചെയ്യാത്ത തെറ്റ് എവിടെയും ആർജവത്തോടു കൂടി പറയണം ഞാൻ ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഇത് നിങ്ങൾ അംഗീകരിച്ച് തയ്യാർ തരാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഓക്കെ, എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതാണ് ചെകുത്താൻ്റെ അവസ്ഥ. എന്തായാലും കുറച്ചും കൂടി ക്ലിപ്പുള്ളൊന്ന് കാണും എന്തായാലും.
പിന്നെ ലോക്കപ്പിൽ കിടക്കുന്ന ഈ ഫോട്ടോ ഞാൻ ഓർത്ത് പോലീസുകാരല്ലേ എടുക്കുന്നേ, അത് മീഡിയ ഒന്നും അല്ലല്ലോ, പോലീസിന്റെ എന്തെങ്കിലും ആവശ്യത്തിനാണ് വിചാരിച്ചത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് ഇവര് ഈ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ ഇടാൻ എടുത്ത ഫോട്ടോയാണ്. അതെന്തോ എന്ത് തരം അവസ്ഥയാണെന്ന് മനസ്സിലായില്ല. ഇവരൊക്കെ ഡ്യൂട്ടിയിൽ ഇരുന്നുകൊണ്ട് ഇവരുടെ വാട്സപ്പിലോട്ടൊക്കെ വിട്ടതാണോ, മീഡിയ ആണോ ഇവര്? ഇപ്പൊ ഡൗട്ടുണ്ട്. ഇവർക്ക് ഈ ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് എന്ത് മെച്ചം? മീഡിയ ഒന്നും ഞാൻ വേറെ ഇതിലും വലിയ കേസാണ് നമുക്ക് ഈ പറഞ്ഞ ആൾക്കാർക്കുള്ളത്. ഇപ്പൊ നമുക്കെതിരെ നിൽക്കുന്നവരാവട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മുഴുവൻ ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും ഇവിടുത്തെ മറ്റെല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കിയാലും ഇതെന്ത് ഞാൻ പറഞ്ഞെന്നല്ലേ പറയുന്നുള്ളൂ, ഇവിടെ ചെയ്തവരിയ്ക്കുക.
നമ്മൾ കൊടുത്ത കേസിൽ പോലും ഒരു
ഓക്കെ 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 അത് പോലീസുകാരെടുത്തതാണെങ്കിലും മീഡിയ എടുത്തതാണെങ്കിലും എന്തിനാണ് അവരെടുത്തത് എന്നുള്ളതിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇതൊരു സൈബർ ക്രൈമാണ്, ഇനി ആരും ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഒരു പക്ഷേ ജയിലിൽ സെല്ലിൻ്റെ അകത്ത് നിൽക്കുന്ന നിങ്ങളുടെ ഫോട്ടോ പ്രചരിപ്പിച്ചത്. അത് പ്രചരിപ്പിച്ചത് മീഡിയാസും പോലീസും ആണെങ്കിൽ ഒരു പ്രശ്നവും ഒരു തെറ്റും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് കേരള ജനത അത് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ശരി പറയുന്ന കുറച്ച് കൂട്ടുകാരോ കുറച്ച് വ്യൂവേഴ്സ് മാത്രമാണ്, ബാക്കി ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്നത് ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തത് തെറ്റാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ശിക്ഷ കിട്ടും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഒരു പക്ഷേ ഈ ഒരു ഫോട്ടോയിലൂടെ കിട്ടിയിട്ടുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ
പോലീസാനും മയിരുന്നും പറഞ്ഞുകൊണ്ടിരുത്തൻ ഇറങ്ങിയാണ് തോക്കൊക്കെ പിടിച്ചിട്ട്. അവനെ ഇങ്ങനെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്തപ്പോ എന്തോ ഭയങ്കര ചീത്ത വിളിച്ചു എം വി ഡി ആണ്ട്. അത് ഇച്ചിരി ഭയങ്കര ചീത്ത വിളിയായിരുന്നു. അപ്പൊ അവര് പിടിച്ച് ഈ ഇതുപോലെ ലോക്കപ്പിൽ ഇട്ടേക്കുന്ന അവൻ അതിനകത്ത് ഇരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലൊരു ഫോട്ടോ വന്നത്. പക്ഷെ ഇതിലും കൂടിയ കുറ്റകൃത്യം ചെയ്യുന്നവര് അല്ലേ വേണ്ട, പലരും ഉണ്ടല്ലോ ഇവിടെ. എല്ലാവരും തട്ടിപ്പ്, പണത്തട്ടിപ്പ്, പിന്നെ പീഡന പരാതി, അങ്ങനത്തെ കാര്യങ്ങള്, പിന്നെന്താണ് അങ്ങനെ പലതും. ഇവരെ ആരും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഈ പോലീസിനെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഓക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത കാര്യം അതൊരു വലിയ തെറ്റല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സംസാരിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്തതും തെറ്റ് തന്നെയാണ്. തെറ്റ് വലുതാണെങ്കിലും ചെറുതാണെന്നുണ്ടെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ് മിസ്റ്റർ. അതുകൊണ്ട് ആ ഒരു പയ്യനെ ഇത് എന്താണ് ഒരു ആ തോക്കിൻ്റെ ആ ഒരു സംഭവം ചെയ്തിരുന്നതല്ലേ, അതല്ല ഇയാൾ ഉദ്ദേശിച്ചത്. അത് മീഡിയ കളിയാക്കി അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിൽ ഇട്ടൊരു ഫോട്ടോ വൈറലായി. അതുപോലെ ഇദ്ദേഹത്തെയും അതേപോലെ കളിയാക്കി ഒരുപാട് ആളുകൾ പീഡിപ്പിച്ചു. ഒരുപാട് സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനെ ഒന്നും ആരും അറസ്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ ചാരിറ്റി തട്ടി നടത്തുന്ന ആളുകളൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ല, ഇങ്ങനെ ഒന്നും ചിത്രീകരിക്കുന്നില്ല. പക്ഷേ ഞാൻ എന്നെ ഒരു ചെറിയ തെറ്റ് ചെയ്താൽ എന്നെ ചെറിയ തെറ്റ് എന്നില്ല വലിയ തെറ്റെന്നില്ല, തെറ്റ് ആര് ചെയ്താലും ഈ ഒരു രീതിയിൽ തന്നെ പ്രതികരിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ അങ്ങനെ കുറെ തെറ്റ് ചെയ്ത ആളുകൾ ആരെങ്കിലും സംരക്ഷിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പരമാവധി പ്രതികരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്ന ഈ രീതിയിലൊക്കെ എല്ലാ തെറ്റുകളെയും ചൂണ്ടിക്കാണിക്കാൻ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. Chekuthan ചെയ്ത ഒരു തെറ്റ് അത് ഈ ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാവാനുള്ള പ്രധാനപ്പെട്ട കാരണം വയനാട്ടിലെ ഒരുപാട് ആളുകളുടെ ജീവൻ എടുത്ത ഒരു ദുരന്തം നടന്നപ്പോൾ ആ ദുരന്തമുഖം സന്ദർശിച്ച അദ്ദേഹത്തിനെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി, അതേപോലെ തന്നെ മിലിറ്ററി ഓഫീസേഴ്സ്, അവരൊക്കെ കളിയാക്കുന്ന തരത്തിലുള്ള വീഡിയോസും ഭയങ്കര ബഹളം വെച്ചുകൊണ്ടുള്ള ലൈവ് വീഡിയോസും വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ വൈറലാകുന്നത്, അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കുന്നത്, സിദ്ദീഖ് എന്ന് പറയുന്ന അമ്മ എന്ന ഫിലിം അസോസിയേഷൻ്റെ സെക്രട്ടറി കേസ് കൊടുക്കുന്നതും കേസിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതും ഒക്കെ. ഓക്കെ, അപ്പോൾ അദ്ദേഹം ചെയ്തത് ഒരു വലിയ തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് സമ്മതിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്തതിനേക്കാൾ വലിയ തെറ്റുകൾ ഇനിയും ഉണ്ടല്ലോ, അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അതായത് ഞാൻ ചെയ്ത തെറ്റ് എൻ്റെ കാലിലെ മന്ത് മറച്ചു വെച്ച് മറ്റേ ആളെ കളിയാക്കുന്ന ഒരു പരിപാടിയില്ലേ, അത് തന്നെയാണ് Chekuthan ഇവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ്. ഓക്കെ, ഞാൻ ചെയ്തത് തെറ്റാണ്, അറിയാണ്ട് ചെയ്തു പോയതാണ് എന്ന് പറയുന്നതിൽ അതൊരു അതിനൊക്കെ ആർജവം കാണിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അതൊക്കെ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും, മലയാളികൾ ആക്സെപ്റ്റ് ഒക്കെ ചെയ്യും അത്. അതായത് ആ ഒരു സമയത്ത് വൈകാരികമായ നിമിഷത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇവിടെ ഇനിയും കിടന്ന് ഉരുളുകയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തൊക്കെ തെറ്റാണെന്ന രീതിയിലൊക്കെ പറയുമ്പോൾ അത് കുറച്ച് കൂടിപ്പോയില്ലേ എന്നുള്ളത്. ഒരുപാട് നല്ല നല്ല ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് Chekuthan എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വികൃഷ്ടമായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടാവുക എന്നൊക്കെ പറയണത് അത്ര നല്ലതൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അദ്ദേഹം അദ്ദേഹം ചെയ്ത തെറ്റിനെ പല രീതിയിൽ ന്യായീകരിക്കാൻ തന്നെയാണ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ് എന്ന് തോന്നുന്നില്ല എങ്കിൽ ഞാൻ എന്ത് പറയാനാ, ഞാൻ എത്ര പറയുന്നുള്ളൂ. വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.